കേരള ദിനേശ് മെഗാ ഡിസ്കൗണ്ട് മേളയ്ക്ക് പയ്യന്നൂരിൽ തുടക്കമായി. പ്രമുഖ നാടക സിനിമ അഭിനേതാവ് കെ സി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഡിസ്കൗണ്ട് വിലയിൽ വിവിധ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്ന കേരള ദിനേശ് മെഗാ ഡിസ്കൗണ്ട് മേളയ്ക്ക് പയ്യന്നൂരിൽ തുടക്കമായി. പ്രമുഖ നാടക സിനിമാഭിനേതാവ് കെ സി കൃഷ്ണൻ ഡിസ്കൗണ്ട് മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇങ്ങോട്ട് നോക്കി. ഏട്ടൻ, നീ ക്യാമറയിലേക്ക് നോക്കിയതാ. ഏട്ടിപ്പറ ഇപ്പുറ. ഏട്ടൻ ഇതിലേക്ക് നോക്കിയതാ.
പുതിയ തലമുറയെ ആകർഷിച്ച വസ്ത്രധാരണം, അത് തന്നെയാണ് ട്രെൻഡ്. നമുക്കറിയാം, നമ്മുടെ സിനിമ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്നത് സിനിമയാണ് എന്നുള്ളതാണ് നമ്മുടെ വസ്ത്രധാരണത്തിലൂടെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റുന്നത്. വസ്ത്രധാരണത്തിൽ മാത്രമല്ല, ജീവിത ശൈലിയിൽ കൂടി സിനിമയെ മുൻനിർത്തിക്കൊണ്ട് പോകുന്ന പല ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് കാലഘട്ടത്തിനനുസരിച്ച്, നമുക്കറിയാം, കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ആ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ദിനേശിനെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ, അത് പ്രത്യേകിച്ച് അപ്പാരൽസ് മേഖലയിൽ ട്രെൻഡ് എങ്ങനെയാണോ അതിനനുസരിച്ച്, അത് ലേഡീസിൻ്റെതായാലും പിന്നെ ആൺകുട്ടികളുടേതായാലും പെൺകുട്ടികളുടേതായാലും അതുപോലെ തന്നെ മുതിർന്നവരുടേതായാലും അവർക്ക് ആവശ്യമായ വസ്ത്രം തയ്യാറാക്കിയിട്ട് ഈ വരുന്ന ഓണക്കാലങ്ങളിൽ ആ രീതിയിലേക്ക് പുതിയ ട്രെൻഡോട് കൂടിയിട്ട് കേരള ദിനേശ് പുതിയ വളർച്ചയിലേക്ക് എത്തും എന്നുള്ളൊരു ഉറപ്പ്.
പയ്യന്നൂർ പ്രൈമറി സംഘം പ്രസിഡന്റ് എൻ അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. കേരള ദിനേശ് ചെയർമാൻ എം കെ ദിനേശ് ബാബു മുഖ്യാതിഥിയായി പങ്കെടുത്തു. N P Bhaskaran, marketing manager M Santhosh Kumar, C E O Sarath Shekhar K N, secretary Sindhu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.